ഇന്നു നടന്ന വ്യാപാര വികസന സമിതിയുടെ എക്സിക്യൂട്ടീവ് യോഗമെടുത്ത മുഖ്യ തീരുമാനം നിങ്ങളെ അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം. ഈ സ്ഥാപനം ഒരു രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ആഴ്ചയിൽ 3 വട്ടം എന്റെ പടി കയറി ഇറങ്ങിയിരുന്നു ഈ അടുത്ത കാലം വരെ. ഇപ്പോ എന്നെ തള്ളി പറഞ്ഞിട്ട് എന്തായി? സ്വന്തം തട്ടകം കൈവിട്ടു പോയില്ലേ അനിയാ? ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ സഖാവിന്റെ ഗ്രൂപ്പിനെ വെട്ടി നിരത്തിയില്ലേ? അതാ ഞാൻ പറഞ്ഞത്, എന്നെ അവഗണിച്ചുകൊണ്ട് ഒരു ശക്തിക്കും കേരളത്തിൽ നിലനിൽക്കാനാവില്ല.
നിക്ക് നിക്ക്, പോലീസ് എന്താ ഇവിടെ കാര്യം? മാറ. ഏ മിസ്റ്റർ, ആ ഞാൻ സാറിനെ വെറുതെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന. I have a warrant against you. Here it is.
Bhadran,
വേണ്ട മുതലാളി, ഞാൻ ചോദിക്കാം, എന്ത് കാരണത്തിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്?
എന്തോ?
ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതെന്ന്?
ഏതാ
മിസ്റ്റർ, എന്തിനു വേണ്ടി അറസ്റ്റ്?
പോടാ. ഇവിടുത്തെ പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന സുകുമാരൻ നായരുടെ മരണം കൊലപാതകമാണ്. ചാർജ് ചെയ്തിരിക്കുന്ന കേസിൽ മേടയിൽ ദേവരാജൻ ഒന്നാം പ്രതിയും മേടയിൽ അശോകൻ രണ്ടാം പ്രതിയുമാണ്. 3ഉം 4ഉം 5ഉം പ്രതികളായ ഫ്രാൻസിസ്, സോമശേഖരൻ, നാസർ എന്നീ വാടക ഗുണ്ടകൾ ഒളിവിലുമാണ്.
ശുദ്ധസംബന്ധം. ഈ പറയുന്ന സുകുമാരൻ നായരെ ഞാൻ അറിയകൂടിയില്ല. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിന് അയാളെ കൊല്ലണം?
അതാണ്.
എന്താണ് കൊലയുടെ മോട്ടീവ്?
ഈ അറസ്റ്റിന് ഉന്നതാധികാരികളുടെ അനുവാദമുണ്ടോ?
പറയാം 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 പറയാം.
മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ സാർ ഈ അറസ്റ്റ്?
ഈ കേസിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താനായിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്തൊരാദി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം തോന്നാൻ എന്താണ് കാരണം സർ?
വേണ്ട, എല്ലാവരും ശാന്തരായിരിക്കൂ, ശാന്തരായിരിക്കൂ. എന്റെ കൈകൾ ശുദ്ധമാണ്. എന്റെ നിരപരാധിത്വം ഞാൻ ജനങ്ങളുടെ കോടതിയിൽ തെളിയിച്ചോളാം. ഈ സ്ഥാപനത്തെ കരിവാരി തേക്കാനും എന്നെ അപകീർത്തിപ്പെടുത്താനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ അറസ്റ്റ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ദേവരാജനെ ഒതുക്കാൻ ഒക്കില്ല. പോവാനിയാ.
പോവാം ചേട്ടാ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതാ.
നമസ്കാരം.
ആ, എന്താ കാര്യം?
എന്താ?
വല്ല കോളാമ്പിയോ കിണ്ടിയോ തപ്പിയോ വന്നാണെങ്കിൽ പോയിട്ട് പിന്നെ വരണം. എനിക്ക് വേറെ ജോലിയുണ്ട്.
ഛേ, അതിനൊന്നുമല്ല ചേട്ടാ, എനിക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
What rubbish! എന്നെ വീട് സെർച്ച് ചെയ്യാനാ?
ആ, വകുപ്പുകളൊക്കെ ഇതിലുണ്ട്, വായിച്ചു പഠിക്കേ. റഷീദ് സാർ, ഒന്നും വിടാതെ അങ്ങ് അടിച്ചു പറിക്കും. ചേട്ടാ, ഇവിടെ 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 ഇവിടെ. ഇത് ജില്ലാ press council president mister Achuthan, അത് സെക്രട്ടറി സണ്ണി എബ്രഹാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോ സാക്ഷികളായിട്ട് കൊള്ളാവുന്ന ചില മാന്യന്മാരുള്ള നല്ലതല്ലേ? ഇല്ലെങ്കിൽ സാറ് നാളെ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിൽ പോയി ഞാൻ പീഡിപ്പിച്ചു എന്നൊരു പരാതി കൊടുത്താൽ മോശമല്ലേ?
എനിക്കൊരു ഫോൺ ചെയ്യണം.
അതിനെന്താ ചെയ്യാലോ. വാ വാ വാ
ഹലോ ഹലോ.
വാ. അതെ ചേട്ടാ, ഇങ്ങനൊരു റെയ്ഡ് നടക്കുമ്പോ നമ്മൾ അതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കണം.
അയ്യോ സാർ, അല്ല ഞാൻ
നമുക്ക് ശരിയാക്കാന്നേ.
സാർ, ഒരു പെട്ടി കിട്ടിയിട്ടുണ്ട്.
യെസ്, ഒരു പെട്ടിയോ?
ഇത് മുഴുവൻ കറൻസിയാണ് സാർ.
കറൻസി?
ആ,
ആഹാ, my good. ഓഹോ, കൊള്ളാമല്ലോ യശോധരൻ സാറേ.
സാർ, ഇത് ചതിയാണ്. ഈ പെട്ടി എന്റെ അല്ല സാർ,
അതാണ് കുഴപ്പം. അനധികൃതമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ ഉടനെ അതങ്ങ് കണ്ണുമടച്ച് നിഷേധിക്കുക.
അല്ല sir.
My God, this is counterfeit currency.
Sir
ഇത് മുഴുവൻ കള്ളനോട്ടാണ്. എന്താണത്?
സാർ സാർ, ഇത് എന്റെ പെട്ടിയല്ല സാർ.
റഷീദ് വീഡിയോഗ്രാഫറെ വിളിക്കാം.
എന്നെ രക്ഷിക്കണം സാർ. Sir sir
ആ, ഇൻഫർമേഷൻ കിട്ടുമ്പോ ഇത്രയും വലിയ കോളായിരിക്കും നമ്മൾ വിചാരിച്ചില്ല അല്ലേ?
അപ്പൊ റിസോർട്ടിന്റെ പുറകിൽ ഇതായിരുന്നു പരിപാടി അല്ലേ?
യാ യാ യാ,
അങ്ങോട്ട് മാറി നിൽക്കണം.
സാർ, എന്നെ രക്ഷിക്കണം സാർ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാർ,
എന്തു വേണമെങ്കിലും ചെയ്യൂ.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്നാ വാ. അതെ, സാറ് നേരത്തെ പറഞ്ഞ ശരിയാണ്, ഇത് ചതിയാണ്. എല്ലാം ഞാൻ തന്നെ ചെയ്തതാ. Everything is fabricated. Padmanabhan മാഷിന്റെ ഈ വീട് യശോധരൻ സാറിന്റെ പേരിലായതുപോലെ ഇതൊരു ചതി. സാറ് ദേവരാജൻ മുതലാളിയുടെ ബിനാമിയാണെങ്കിലും നിയമത്തിന്റെ മുമ്പിൽ ഇന്നിവിടുന്ന് കണ്ടെടുത്ത 50 ലക്ഷം രൂപയുടെ വ്യാജ നോട്ടുകൾക്ക് മുഴുവനും സാറ് തന്നെയാണ് ഉത്തരവാദി.
അയ്യോ
സോ ഇതിൽ നിന്നും തടിയൂരണമെങ്കിൽ let us strike a deal.
കിട്ടിയില്ല.
ഇല്ല.
ഈ വീടങ്ങ് പത്മനാഭ മാഷിന് തിരികെ എഴുതി കൊടുത്തേക്ക്.
അയ്യോ സാർ.
ആ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അടുത്ത മാസം മറ്റാണ് മൂത്തമോളുടെ കല്യാണം അല്ലേ? അത് മുടങ്ങണ്ടെന്ന് വെച്ച് പറഞ്ഞു, അത്രേ ഉള്ളൂ.
സാർ.
ഹാ, വെറുതെ വേണ്ട സാറേ. മാഷിന് നിങ്ങൾ 10 ലക്ഷം രൂപയിൽ എണ്ണിക്കൊടുത്ത് ആ ഇരിക്കുന്ന 50 ലക്ഷം മൊത്തം നിങ്ങൾ അങ്ങെടുത്തോ. സമ്മതല്ലെങ്കിൽ വാ പോവും.
സാർ സാർ, ഞാൻ രാവിലെ തന്നെ രജിസ്ട്രാർ ഓഫീസിൽ ഒന്ന് ഒപ്പിട്ട് തരാം.
അതാണ് ഗുഡ് ബോയ്. ഇനി വേണം ഒരു നാലെണ്ണം അടിച്ചോ. ആ
ഡോക്ടർ.
ആരാ ആരാ നിങ്ങളൊക്കെ? എന്താ ഇവിടെ കാര്യം?
അയ്യോ ഡോക്ടർ, പേഷ്യന്റ് ഇത്തിരി ഇത്തിരി സീരിയസാ.
ഞങ്ങൾ വന്നത് ഡോക്ടർക്ക് ബുദ്ധിമുട്ടായോ?
കേട്ടോ ഡോക്ടറെ, ഈയിടെയായിട്ട് ഇവന് വല്ലാത്തൊരു ബലക്കുറവ്. ഈ വിചാരിക്കണ കാര്യങ്ങളെ അങ്ങനെ അങ്ങോട്ട് നടക്കുന്നില്ല.
തിരക്കിയപ്പോ എല്ലാരും പറയാ ഡോക്ടറുടെ കയ്യിൽ അതിനുള്ള മരുന്നുണ്ടെന്ന്.
സത്യമാ, ഡോക്ടറെ കണ്ടപ്പോഴേ എനിക്ക് ഉഷാറാവുന്നുണ്ട്.
Idiot, get out.
അയ്യടാ, ഇതേ പോകുന്നു ഡോക്ടറെ. പോലീസിന് ഫോൺ ചെയ്യുവാ.
ഹലോ,
നിന്റെ കെട്ടിയവനോട് പറഞ്ഞേക്കണം, സർക്കിളിന്റെ പണി മാത്രം ചെയ്താ മതിയെന്ന്. മാസാ മാസം കിട്ടുന്ന വാങ്ങി പോക്കറ്റിലിട്ട് നടന്നോണെന്ന്. അല്ല, കഴപ്പ് കൂടുതലാണേലേ വല്ല പോക്കറ്റടിക്കാരന്റെയോ മുച്ചീട്ട് കളിക്കാരനോ മേത്തിട്ട് കേറാൻ പറ. ദേവരാജ മുതലാളിയുടെ ഇടപാടുകളില് ഇനിയും തലയിട്ടോണ്ട് വന്നാ മോക്ക് അച്ഛനില്ലാതെ വളരേണ്ടി വരും.
എന്താടോ, എന്താ ഉണ്ടായേ?
അവരെല്ലാവരും കൂടെ ഇവിടെ കയറി വന്ന് എന്നെ മോളെ.
മോളെ, ഒന്നുമില്ലടാ, പേടിക്കണ്ട, കരയല്ലേ, അച്ഛനല്ലേ, കരയല്ലേ.
പേടിയാ പേടിയെന്ന് ഞാൻ പറയുമ്പോ കേട്ടില്ലല്ലോ. ഇപ്പോ ആ സുകുമാരൻ നായർക്ക് സംഭവിച്ച പോലെ വല്ലോ.
ഏയ്, I'm sorry.